Kerala ചെറുകിട വ്യവസായി ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി K.J. Scaria രചിച്ച വ്യവസായ സൗഹൃദ കേരളം എന്ന പുസ്തകം തിരുവനന്തപുരത്ത് P.K. Kunhalikutty MLA പ്രകാശനം ചെയ്തു. മുൻമന്ത്രി G. സുധാകരന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. വ്യവസായങ്ങൾ വളർന്നാൽ മാത്രമേ സമ്പദ്ഘടന അഭിവൃദ്ധിപ്പെടുകയുള്ളൂവെന്ന് P.K.
തന്നെ ഉള്ളത് എഴുതിക്കുത്തി ഉണ്ടാക്കും, അതാണ് പറഞ്ഞത്.
Kunhalikutty പറഞ്ഞു.
അതിൻ്റെ ആ കെട്ട് അഴിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക, അങ്ങനെ Kerala ത്തെ വ്യവസായ സൗഹൃദമാക്കാൻ എന്താണ് ചെയ്യുക എന്നുള്ളത് ഇനി എല്ലാവരും കൂടി ആലോചിക്കട്ടെ എന്നുള്ള നിലയിൽ അദ്ദേഹം പുസ്തകം എഴുതിയത്. പുസ്തകം വായിച്ചാൽ അതിൽ നിന്ന് നമുക്കതിനുള്ളൊരു സൊല്യൂഷൻ വരും എന്നാണ് ഗ്രന്ഥകർത്താവ്. വേറെ കുറേ പ്രശ്നങ്ങൾ, നൂലാമാലകൾ എന്ത് വന്നാലും ശരി, നിലവിലുള്ള വ്യവസായികൾക്ക് വന്നു പെട്ടു എന്നുള്ള ചിന്തയിൽ നിന്ന് പൂർണ്ണമായ ഒരു മോചനമൊട്ട് കിട്ടുന്നുമില്ല. അപ്പോൾ ഈ ദൂഷിത വലയം ഒന്ന് ബ്രേക്ക് ചെയ്യാൻ തീർച്ചയായും കഴിയണം.
P.C. Vishnunath MLA, Kerala ചെറുകിട വ്യവസായി ഫെഡറേഷൻ വർക്കിംഗ് പ്രസിഡന്റ് അനിൽ മുത്തോടം തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ പലതരം.